Praise the Lord. പെന്തക്കുസ്തയൊക്കെ അടുത്തു വരികയാണല്ലോ. പരിശുദ്ധാത്മാവിനോട് നമുക്കൊന്ന് പ്രാർത്ഥിച്ചാലോ? ഒന്ന് കണ്ണുകളടച്ചാലോ? ഓ പ്രിയ പരിശുദ്ധാത്മാവേ, ഞങ്ങൾ അങ്ങേ സ്നേഹിക്കുന്നു. ഈ പെന്തക്കുസ്താ കാലം എങ്ങനെയാണ് അങ്ങേ സ്നേഹിക്കേണ്ടതെന്ന് ഞങ്ങളെ ഒന്ന് പഠിപ്പിക്കണമേ. ആമേൻ. എല്ലാവരും പ്രാർത്ഥിച്ചില്ലേ? ഈ സമയങ്ങളിൽ നിങ്ങൾ എവിടെയുള്ള പരിശുദ്ധാത്മാവോടോ പ്രാർത്ഥിച്ചത്? അങ്ങ് സ്വർഗത്തിലിരിക്കുന്ന പരിശുദ്ധാത്മാവാണോ? പ്രാവിൻ്റെ രൂപത്തിലുള്ള പരിശുദ്ധാത്മാവാണോ? തീനാളത്തിലുള്ള പരിശുദ്ധാത്മാവിനോടാണോ? ആരോടാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്? ആരെങ്കിലും നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന, നമ്മുടെ കൂടെ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ഓർത്തോ ഈ സമയങ്ങളിൽ? ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. വിശുദ്ധ യോഹന്നാൻ 14:17, ഈ സത്യാത്മാവിനെ സ്വീകരിക്കുവാൻ ലോകത്തിന് സാധിക്കുകയില്ല, കാരണം അതവനെ കാണുകയോ അറിയുകയോ ചെയ്യുന്നില്ല. എന്നാൽ നിങ്ങൾ അവനെ അറിയുന്നു, കാരണം അവൻ നിങ്ങളോടൊത്ത് വസിക്കുകയും നിങ്ങളിലായിരിക്കുകയും ചെയ്യുന്നു. നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ എപ്പോഴെങ്കിലും നിങ്ങൾ സ്നേഹിച്ചിട്ടുണ്ടോ? നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് നമ്മളെ വിളിച്ചില്ലെങ്കിൽ നമുക്കെന്ത് സങ്കടം തോന്നും അല്ലേ? എന്നാൽ നമ്മുടെ ഉള്ളിൽ വർഷങ്ങളായി നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ നമ്മളൊന്ന് അറിയുകയോ സ്നേഹിക്കുകയോ സംസാരിക്കുകയോ പോലും ചെയ്യാത്തപ്പോൾ ആ പരിശുദ്ധാത്മാവ് എത്രമാത്രം വേദനിക്കുന്നുണ്ട്. ഈ പരിശുദ്ധാത്മാവ് കൂടെ ഉണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമോ? വിശുദ്ധ യോഹന്നാൻ 14:26, എന്നാൽ എൻ്റെ നാമത്തിൽ പിതാവ് അയക്കുന്ന സഹായനായ പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കുകയും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. എല്ലാ കാര്യങ്ങളും പഠിപ്പിക്കും. വചനം പഠിപ്പിക്കും, മാത്സ് പഠിപ്പിക്കും, ഹിന്ദി പഠിപ്പിക്കും, കുക്ക് ചെയ്യാൻ പഠിപ്പിക്കും, ഡ്രൈവിങ് പഠിപ്പിക്കും, ബിസിനസ് ചെയ്യാൻ പഠിപ്പിക്കും, അങ്ങനെ എല്ലാം പഠിപ്പിക്കും. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും പ്രശ്നമാണ് മറന്നു പോകും അല്ലേ? പഠിക്കുന്ന പിള്ളേരാണെങ്കിലും മറന്നു പോകും, അമ്മമാർ മറന്നു പോകും, എല്ലാവരുടെയും പ്രശ്നമാണ് മറവി. എന്താണ് നമ്മൾ ഈ വചനത്തിൽ കണ്ടത്? ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളതെല്ലാം നിങ്ങളെ അനുസ്മരിപ്പിക്കുകയും ചെയ്യും. നമ്മുടെ കൂടെയുള്ള പരിശുദ്ധാത്മാവ് എല്ലാ കാര്യങ്ങളും നമ്മളെ ഓർമ്മപ്പെടുത്തും. നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അല്ലെ വിശ്വാസം അർപ്പിക്കുന്ന ഒരാൾക്ക്, നമ്മൾ എപ്പോഴും കൂടെയുണ്ടെന്ന് വിചാരിക്കുന്ന ആൾക്ക് നമ്മുടെ കൂടെ എല്ലായിടത്തും വരാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ ഉറങ്ങുമ്പോഴോ എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കാൻ പറ്റുമോ? നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ കൂടെ ആയിരിക്കാൻ പറ്റുമോ? ഇല്ല. എന്നാൽ പരിശുദ്ധാത്മാവിന് നമ്മുടെ കൂടെ എപ്പോഴും ആയിരിക്കാൻ സാധിക്കും. യോഹന്നാൻ 14:16, ഞാൻ പിതാവിനോട് അപേക്ഷിക്കും, എന്നേക്കും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ മറ്റൊരു സഹായനെ അവിടുന്ന് നിങ്ങൾക്ക് നൽകുകയും ചെയ്യും. എന്നേക്കും നമ്മുടെ കൂടെ, നിത്യതയോളം നമ്മുടെ കൂടെയുള്ള ആ പരിശുദ്ധാത്മാവ്. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കിലേക്ക് വരും. ആ പരിശുദ്ധാത്മാവിനെ നമുക്കൊന്ന് സ്നേഹിച്ചാലോ? നമ്മുടെ ഉള്ളിലുള്ള പരിശുദ്ധാത്മാവിനെ ഒന്ന് സ്നേഹിച്ചാലോ? പരിശുദ്ധാത്മാവിനെ കുറിച്ച് കൂടുതൽ കേൾക്കും തോറും പരിശുദ്ധാത്മാവിനെ ലഭിക്കാനായി നിങ്ങൾക്ക് ദാഹം തോന്നുന്നുണ്ട് അല്ലേ? നിങ്ങളൊരു പാട്ട് കേട്ടിട്ടുണ്ടോ?
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു. സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു. സ്വർഗം തുറന്നിറങ്ങി നീ വരണേ. ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
പരിശുദ്ധാത്മാവിനെ കിട്ടാൻ ഒരു ചെറിയ കാര്യം ചെയ്താൽ മതി, ഒന്ന് ദാഹിക്കണം. വിശുദ്ധ യോഹന്നാൻ 7:37, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എന്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ. എന്നിൽ വിശ്വസിക്കുന്നതിന്റെ ഹൃദയത്തിൽ നിന്ന് വിശുദ്ധ ലിഖിതം പ്രഖ്യാപിക്കുന്ന പോലെ ജീവജലത്തിന്റെ അരുവികൾ ഒഴുകും. അതുപോലെ തന്നെ വെളിപാട് 21:6, ദാഹിക്കുന്നവർക്ക് ജീവജലത്തിന്റെ ഉറവയിൽ നിന്ന് സൗജന്യമായി ഞാൻ കൊടുക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ 10:44, പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെയും മേൽ പരിശുദ്ധാത്മാവ് വന്നു. തുടർന്നുള്ള വചനങ്ങളിൽ നാം കാണുന്നുണ്ട്, വിജാതിയുടെ മേൽ പോലും പരിശുദ്ധാത്മാവിന്റെ ദാനം വർഷിക്കപ്പെട്ടതിനാൽ പത്രോസിന്റെ കൂടെ വന്നിരുന്ന പരിച്ഛേദിതരായ വിശ്വാസികൾ വിസ്മയിച്ചു. ഇതിൽ നിന്ന് നമുക്ക് എന്ത് മനസ്സിലായി? നമ്മളൊന്ന് ദാഹിച്ചാൽ മാത്രം മതി, പരിശുദ്ധാത്മ നമുക്ക് ലഭിക്കുമെന്ന്. വിശുദ്ധ ലൂക്ക 11:9, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. 11-13 വാക്യത്തിൽ നാം കാണുന്നുണ്ട്, മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകണമെന്ന് ദുഷ്ടരായ നിങ്ങൾക്കറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ ചാർജ് ചെയ്യുന്ന ലൈറ്റുകൾ കുറച്ച് ചാർജ് ചെയ്തിട്ടുള്ളെങ്കിൽ കുറച്ച് വെട്ടമേ ഉണ്ടാകത്തുള്ളൂ. എന്നാൽ നന്നായി ചാർജ് ചെയ്താൽ നല്ല ബ്രൈറ്റ്നസ് ഉണ്ടാവും. ഇതുപോലെ തന്നെ നമ്മുടെ ഉള്ളിൽ എത്രമാത്രം ആഗ്രഹമുണ്ടോ, എത്രമാത്രം ദാഹമുണ്ടോ, അതിനനുസരിച്ച് വിളിക്കുന്നതിനനുസരിച്ച് പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ കത്തിജ്വലിക്കും. അപ്പം നമ്മൾ കൂടുതൽ തീക്ഷ്ണതയുള്ളവരാകും. Praise the Lord.
പരിശുദ്ധാത്മാവേ, എന്നിൽ വസിക്കുമാത്മാവേ, അങ്ങെ പിരിഞ്ഞൊരു വാക്കു പറയുവാൻ ഇടവരുത്തല്ലാത്മാവേ.